പ്രവാസികളുടെ പണം ഏറ്റവും കൂടുതൽ എത്തുന്നത് ഇന്ത്യയിലേക്ക് തന്നെയാണ്. ലോക ബാങ്കാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള കണക്കുകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിലേക്ക് ഇത്തരത്തിൽ എത്തിച്ചേർന്നത് നൂറ്റി ഇരുപത്തി ഒൻപത് ബില്യൺ ഡോളറാണ്. അതായത് ഏകദേശം പത്ത് ദശാംശം ഏഴ് ലക്ഷം കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനേക്കാൾ വൻ വർധനവാണ് കണക്കിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം എട്ട് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം കോടിയായിരുന്നു പ്രവാസികൾ ഇന്ത്യയിലേക്ക് അയച്ചത്. അതായത് ഈ വർഷം മൂന്ന് ദശാംശം രണ്ട് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അതേസമയം ഇതാദ്യമായിട്ടല്ല ഇത്തരത്തിൽ ഇന്ത്യയിലേക്ക് എത്തുന്ന പ്രവാസി പണത്തിൽ വർധനവ് രേഖപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി പതിനൊന്ന് ദശാംശം ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറായിരുന്നു രാജ്യത്തേക്ക് എത്തിയത്. അതായത് ചരിത്രത്തിലെ തന്നെ നൂറ് ബില്യൺ ഡോളറിലധികം പ്രവാസി പണം എത്തുന്ന രാജ്യമെന്ന നേട്ടമാണ് ഇന്ത്യ ഇതോടുകൂടി കൈവരിച്ചത്. മുൻപ് രാജ്യത്തേക്ക് ഏറ്റവും കൂടുതൽ പണം എത്തിയിരുന്നത് ഗൾഫ് നാടുകളിൽ നിന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ U S, U K, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നെല്ലാം പണം എത്തുന്നുണ്ട്. കോവിഡിന് ശേഷം ആഗോളതലത്തിൽ തൊഴിൽ വിപണി ശക്തിപ്പെട്ടത് ഗുണകരമായി എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വരും വർഷങ്ങളിലും ഇന്ത്യയിലേക്ക് എത്തുന്ന പ്രവാസി പണത്തിൽ കുത്തനെ വർധനവുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. News desk Magnavision.